73-ാമത് miss universe 2024 മത്സരത്തിൽ കിരീടം ചൂടി ഡെൻമാർക്കിൽ നിന്നുള്ള victoria kjaer. നിക്കരാഗ്വയിലെ ഷെയ്നിസ് പലാസിയോസാണ് വിക്ടോറിയയ്ക്ക് കിരീടം അണിയിച്ചത്. വെനസ്വേല, മെക്സിക്കോ, നൈജീരിയ, തായ്ലൻഡ് എന്നിവരാണ് റണ്ണേഴ്സ് അപ്പ്.
73-ാമത് miss universe 2024 സൗന്ദര്യ മത്സരത്തിൽ കിരീടം ചൂടി ഡെൻമാർക്കിൽ നിന്നുള്ള victoria kjaer. നിക്കരാഗ്വയിലെ ഷെയ്നിസ് പലായോസിസാണ് വിക്ടോറിയയ്ക്ക് കിരീടമണിയിച്ചത്. വെനേസ്വല, മെക്സിക്കോ, നൈജീരിയ, തായ്ലൻഡ് എന്നിവരാണ് റണ്ണേഴ്സപ്പായി എത്തിയത്. ഏറ്റവും കൂടുതൽ എൻട്രികൾ ലഭിച്ച മത്സരമായിരുന്നു 73-ാമത് മിസ് യൂണിവേഴ്സ് മത്സരം. 125 എൻട്രികളായിരുന്നു മത്സരത്തിലുണ്ടായിരുന്നത്. 2018-ൽ 94 എൻട്രികളാണ് ഉണ്ടായിരുന്നത്. മെക്സിക്കോയിൽ നടന്ന 73-ാമത് മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ Mexico, Nigeria, Thailand, Venezuela, Denmark എന്നീ രാജ്യങ്ങൾ ഫൈനലിലേക്ക് എത്തിയിരുന്നു. ഗൗണ്ട് റൗണ്ട് അവസാനിച്ചപ്പോൾ ഡെൻമാർക്കിന്റെ victoria kjaer theilvig, മെക്സിക്കോയുടെ മരിയ ഫെർണാണ്ട ബെൽട്രാൻ, നൈജീരിയയുടെ ചിഡിമ അഡറ്റ്ഷീന, തായ്ലൻഡിന്റെ സുചത ചുവാങ്സ്രി, വെനസ്വേലയുടെ ഇലിയാന മാർക്വേസ് എന്നിവർ ആദ്യ അഞ്ച് മത്സരാർത്ഥികളായി സ്ഥാനം പിടിക്കുകയായിരുന്നു. ചോദ്യോത്തര റൗണ്ടിനൊടുവിൽ മിസ് യൂണിവേഴ്സ് 2024 വിജയി, first runner-up, second runner-up, third runner-up, നാലാം റണ്ണറപ്പ് എന്നിവരെയും തീരുമാനിച്ചു. മിസ് യൂണിവേഴ്സ് 2024-ആയി ഡെൻമാർക്കിൽ നിന്നുള്ള victoria kjaer theilvig, ഒന്നാം റണ്ണറപ്പായി നൈജീരിയയിൽ നിന്നുള്ള ചിഡിമ അഡറ്റ്ഷീന, രണ്ടാം റണ്ണറപ്പായി മെക്സിക്കോയിൽ നിന്നുള്ള മരിയ ഫെർണാണ്ട ബെൽട്രാൻ എന്നിവരും എത്തി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.